കാഞ്ചിയാർ നരിയൻപാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് batch S P C passing out parade നടന്നു. ചടങ്ങിൽ ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായർ മുഖ്യ അതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു. പൗരബോധവും ലക്ഷ്യബോധവും സാമൂഹിക പ്രതിബദ്ധതയും സേവന സന്നദ്ധതയുമുള്ള ഒരു യുവജനതയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യക്തിത്വ വികസനത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിച്ചു വരുന്ന നരിയമ്പാറ ഹൈസ്കൂളിലെ പരിശീലനം പൂർത്തിയാക്കിയ നാൽപ്പത്തിരണ്ട് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായർ മുഖ്യ അതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു.
ആൽബി സുഭാഷ് നയിക്കുന്ന ഒന്നാം പ്ലട്ടൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്ത് കടന്നു പോകുന്നു.
തുടർന്ന് സബ് കളക്ടർ അരുൺ എസ് നായർ കുട്ടികൾക്ക് സന്ദേശം നൽകി.
കേരളത്തിന്റെ പോലീസ് ചരിത്രത്തിലെ തന്നെ മാറ്റി മ- പോലീസ് ചരിത്രത്തിനെ തന്നെ ഒരു ഏറ്റവും വലിയൊരു ഏടാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എന്ന പേരിൽ അവതരിപ്പിക്കപ്പെട്ട, നമ്മുടെ നാട്ടിലെ കുട്ടികളെ കൂടി പോലീസിന്റെ ഭാഗമാക്കിക്കൊണ്ട് സാമൂഹിക തിന്മകളെ നേരിടാനുള്ള ഒരു നടപടിക്രമം എന്ന് പറയുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് തുടങ്ങി ഇന്നിപ്പോൾ രാജ്യം മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇതേ രീതിയിൽ കുട്ടികളെ നമ്മുടെ സാമൂഹിക വികാസത്തിൽ എങ്ങനെ പങ്കെടുപ്പിക്കാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളുമൊക്കെ പിന്തുടർന്നു വരുന്ന മാതൃകാപരമായിട്ടുള്ള ഒരു സംഘാടനമാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് എന്ന് പറയുന്നത്.
എസ് പി സി അംഗങ്ങളുടെ guard of honour sub collector പരിശോധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എസ് പി സി ബാച്ചിൽ വിവിധ മേഖലകളിലായി പ്രാഗൽഭ്യം തെളിയിച്ച കേഡറ്റുകൾ അച്ചടക്കത്തോടെ വിശിഷ്ട അതിഥികൾക്ക് മുന്നിൽ പരേഡ് നടത്തി. Parade commander Febi Reji, parade second in commander Vivek Vinu, platoon leader Abhimanyu J Nair, Anbi Subhash, Aditya K Abhilash, best cadet Femin Saji, Akshaya K Abhilash എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂൾ മാനേജർ ബി ഉണ്ണികൃഷ്ണൻ നായർ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി, ഹെഡ്മിസ്ട്രസ് എൻ ബിന്ദു, ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു മധുക്കുട്ടൻ, കട്ടപ്പന D Y S P P V Baby, C I Suresh Kumar N, programme coordinator Suresh Babu, പരിശീലകരായ മനു P P, Saranyamol Prasad, T S Girish Kumar, Shalini S Nair തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.